നമസ്കാരം സുഹൃത്തുക്കളെ, POLAND MALAYALI in Paris. നമ്മളിപ്പോൾ സീൻ നദിയിലൂടെ ഒരു ബോട്ട് യാത്ര നടത്താമെന്ന് വിചാരിച്ചു. അടിപൊളി വീഡിയോ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ നല്ല മഴയുണ്ട് കേട്ടോ, പുറത്തേ നല്ല മഴ പെയ്യുന്നുണ്ട്. എന്തായാലും ടിക്കറ്റൊക്കെ എടുത്തു, നമുക്കിനി ബോട്ടിലോട്ട് കയറാം. 18 യൂറോ ആണ് ടിക്കറ്റിന്റെ വില കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് 8 യൂറോ. എന്തായാലും കൊള്ളാം, എന്തായാലും ഹാപ്പിയാണ്. ബോട്ടിനകത്തോട്ട് കയറാനുള്ള ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത് മൊത്തം കേട്ടോ. ക്യൂ നിൽക്കണം. അത്യാവശ്യം മഴ പെയ്ത് കുളമായി കിടക്കുക കേട്ടോ. തണുത്ത നല്ല തണുപ്പുണ്ട്, മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുക. ബോട്ടിലിരുന്നാലും മനോഹരമായ കാഴ്ച കാണാം. ദേ ഈഫിൽ ടവർ കാണുന്നുണ്ടോ? ആൾക്കാർ നടന്നു പോകുന്ന കണ്ടാ ബോട്ടിനകത്തോട്ട് കയറാൻ. ദേ ഒരു ദിനോസർ ഇരിക്കുന്ന കണ്ടോ, കൊള്ളാം. നമ്മളങ്ങനെ ബോട്ട് യാത്ര നടത്താൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ആൾക്കാരിത് മേലോട്ട് കയറി പോകുന്നു. മേളിൽ നിന്ന് നല്ല കാഴ്ച കാണാം, പക്ഷെ മഴ പെയ്യുക, താഴെ ഇരിക്കാൻ നമുക്ക്. ആഹാ, നല്ല തിരക്കുണ്ട്, നല്ല ചൂടുമുണ്ട്. ഇവിടെ ഇന്ത്യക്കാരും ഇല്ലേ? അനൗൺസ്മെൻ്റൊക്കെ കഴിഞ്ഞു. ദേ വണ്ടി എടുത്ത് കേട്ടാ, പയ്യെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. പുറത്തിരുന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു.
모던 스타일의 매력을 보여주고 있습니다. 1900년 완공되었으며.
ഞാനിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. അകത്തിരുന്നപ്പോഴേ ഇവരുടെ ഭയങ്കര അനൗൺസ്മെൻറ്റ്, ഇവരിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടേ ഒന്നും പറയാൻ പറ്റുന്നില്ല അവിടെ ഇരുന്നിട്ട്. ഞാനിഞ്ഞ് മേലോട്ട് നടന്ന് കയറി. എന്തായാലും വാവ്, അടിപൊളി. മഴ പെയ്ത് കുളമായിട്ട് കിടക്കുക, എന്നാലും കൊള്ളാം. ഏ ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ടോ? കിടിലം കേട്ടോ. പക്ഷെ മഴ ആയതുകൊണ്ട് ഇവിടെ എങ്ങും ആരുമില്ല, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും ഇവിടെയൊക്കെ ഇരിക്കാനേ. ഇവിടെ നിന്ന് വേണം ശരിക്കും ഇത് കാണണ്ടുള്ളത്. പാരീസ് നഗരത്തിന്റെ ഹൃദയഭാഗത്തൂടെ, അതായത് നടുവിലൂടെ ഒഴുകുന്ന നദി, അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ടുകൾ ചീറിപ്പാഞ്ഞു പോകുന്നു. ആൾക്കാരൊക്കെ കൈയും കാലും ഒക്കെ കാണിക്കുന്നു. വലിയ ബോട്ടാ കേട്ടോ അത്, കണ്ടോ? ഓക്കെ, എങ്ങനുണ്ട്?
Dalla quale partivano i treni per il mezzogiorno della Francia.
പൊളിയല്ലേ? നല്ല തണുപ്പും ചെറിയ ചാറ്റൽ മഴയും എല്ലാം ഉണ്ട്.
È oggi un museo nel quale sono state riunite alcune opere del XIX secolo.
പക്ഷെ ഇവിടെ നിന്ന് വേണം ശരിക്കും ഇത് കാണാൻ കേട്ടോ. കിടിലം തന്നെ, ഒന്നും പറയാനില്ല. പാരീസ് ഓർലൻസ്, ആ കൊള്ളാം കേട്ടോ. ഒരുപാട് എന്താ പറയുക, ഇത്ര വർഷം പഴക്കമുള്ള ബിൽഡിംഗ് ഇതൊക്കെ അല്ലേ? നല്ല കിടിലം വൈബ് തന്നെ കേട്ടോ. എന്തായാലും നല്ല ഭംഗി അത് കാണാൻ. നദിക്ക് സൈഡിലൂടെ ആൾക്കാരൊക്കെ നടന്നു പോകുന്ന കണ്ടാ. നല്ല തണുപ്പ് കേട്ടോ. അയ്യോ, മഴയും പെയ്യുന്നു. കൂടുതൽ നേരം ഇതിനകത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇഷ്ടംപോലെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. നല്ല ഒരു വരുമാനം തന്നെയാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുത്തെ ടൂറിസമൊക്കെ ഗംഭീര ടൂറിസം തന്നെ കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന സ്ഥലമാണ്. പാരീസിൻ്റെ മധ്യഭാഗത്തൂടെ ഒഴുകുന്ന സീൻ നദി. നദി ഇങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുവാണ്, കണ്ടില്ലേ? നല്ല നല്ല വലിയ വലിയ പാലങ്ങളും അപ്പുറവും ഇപ്പുറവും ഒക്കെ അതിഗംഭീരമായ കെട്ടിടങ്ങളും. എന്താ ഭംഗി, ഭയങ്കര ഒരു ഫീൽ കേട്ടോ. ഞാൻ മേളിൽ നിന്ന് താഴോട്ടിറങ്ങി വന്ന് ദേ കണ്ടില്ലേ, കിടിലം വൈബാണ് കേട്ടോ. ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. ചെറിയ ചെറിയ പ്രാവുകളെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാം നമുക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗംഭീരമായൊരു കാഴ്ച തന്നെ കേട്ടോ. നമ്മൾ പാരീസ് നഗരത്തിൻ്റെ നടുവിൽ തണ്ണിക്കകത്തൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പുറവും ഇപ്പുറവും ക്ലാസിക് ബിൽഡിങ്ങുകൾ, എന്ത് രസമുണ്ട് കാണാൻ അല്ലേ? ഓഹോ, തണുപ്പ്. കൂടുതലും ടൂറിസ്റ്റാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഇന്ന് ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുക. പാരീസ് നഗരത്തിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന സീൻ നദിയിലൂടെയുള്ള ബോട്ട് യാത്ര വളരെ മനോഹരമായൊരു യാത്ര. എന്താ ഭംഗി, മനസ്സ് ശരിക്കും തണുത്ത്. നല്ല തണുപ്പല്ലേലും ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാത്തൊരു ഫീല് തന്നെയാണ് സത്യം. ദേ ഒരു ചർച്ച് കണ്ട, എൻ്റെ പൊന്നോ എന്താ ലുക്ക് അത്, ഒന്നും പറയാനില്ല.
Costruita per la prima volta a partire dal 1163, quindi 75 anni, da un geniale architetto, Hilaire de Honnecourt, per conto del vescovo Maurice de Sully.
കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം കേട്ടോ, പൊളി തന്നെ പൊളി.
È una cattedrale simbolo del periodo gotico, come quelle di Chartres, Amiens e
ഇതിനകത്തൊക്കെ കയറിയാൽ നല്ലൊരു വീഡിയോ ചെയ്യാം. ബോട്ട് ഇവിടുന്ന് തിരിക്കുവാണ്, കണ്ടില്ലേ? തിരിഞ്ഞിങ്ങനെ പോവുക. നമ്മൾ തിരിച്ചു പോകാൻ തോന്നുന്നു കേട്ടോ. എന്തായാലും ഇത് വളയ്ക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. അപ്പുറത്തേക്കുന്നവരൊക്കെ ഇപ്പുറത്തോട്ട് നടന്നു വരുന്നു. ഇതിന് നടുക്ക് നിന്ന് തിരിഞ്ഞു പോവുക. അപ്പോൾ ആ ബിൽഡിങ്ങൊക്കെ ഉണ്ടോ, എൻ്റെ പൊന്നു, എന്ത് വലിയ ബിൽഡിങ്ങാ അതൊക്കെ. ബോട്ട് തിരിയുന്ന വീഡിയോ മനോഹരമായിട്ടുണ്ട് എന്തായാലും. വളരെ മനോഹരമായ ഒരു കാഴ്ച. ദേ കണ്ടോ ഈഫിൽ ടവർ, എന്താ ലുക്കില്ലേ? ഈ നദിയിലൂടെ യാത്ര ചെയ്തിങ്ങനെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീല് തന്നെയാണ് കേട്ടോ. കിടിലം, ഒന്നും പറയാനില്ല.
ഞാൻ ഇതിൽ യാത്ര ചെയ്തപ്പോൾ ഇവരെ പരിചയപ്പെട്ടു. ഇത് ഇദ്ദേഹം ഫ്രാൻസാണ് കേട്ടോ.
Salut tout le monde, ça va? My name is Tariq.
Nivin എന്നാണ് പേര് കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. You speak few words and your language something?
En français, bah, tu peux parler.
Mais speak, je sais pas quoi dire. Bienvenue à tout le monde. J'ai rencontré cet ami, il est très très gentil et en espérant qu'il aille loin sur les réseaux sociaux.
Voilà. Non, moi je sais pas quoi dire.
ആ, ഓക്കെ, എനിക്കും മനസ്സിലായില്ല. അവർ പറഞ്ഞു എന്തായാലും അവരെ ഭാഷ ഞാൻ അവരെ കൊണ്ടൊന്ന് സംസാരിപ്പിച്ചായിരുന്നു കേട്ടോ. എന്തായാലും thank you.
Thank you.
അങ്ങനെ ബോട്ട് നഗരമെല്ലാം ചുറ്റി കാണിച്ചു. ഈഫിൽ ടവറും ഇവിടുത്തെ ചരിത്ര സ്മാരകങ്ങളും ഒക്കെ കാണിച്ചു. വേണ്ട, ബോട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളാ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
She want a picture with you. Picture.
നേരത്തെ നമ്മൾ പരിചയപ്പെട്ട കക്ഷിയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരന്റെ മോളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞ് എന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കും. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളുടെ ബോട്ട് യാത്ര? ഇഷ്ടപ്പെട്ടില്ലേ? സത്യം പറഞ്ഞാൽ പാരീസിൽ വന്നിട്ട് ഈ ബോട്ട് യാത്ര നടത്തിയില്ലെങ്കിൽ വലിയ നഷ്ടം തന്നെയാണ് കേട്ടോ. ഇത് ഗംഭീരമായൊരു യാത്രയായിരുന്നു, മനോഹരമായ കാഴ്ചകളായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Good bye.